കാണാലോ മണ്ണ് മറഞ്ഞോ ഉള്ള ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ജന്മം കൊടുത്ത സ്വന്തം ഉമ്മക്കുള്ള ശിക്ഷയാണെന്ന് പറഞ്ഞ് ും കുത്തിയതും കുറ്റി കൊണ്ട് ബാക്കിലൂടെ വന്ന് ഉമ്മാന്റെ തല തല്ലിപ്പൊളിച്ചു കൊന്നതും ഉറങ്ങിക്കിടന്ന അമ്മയുടെ തലയിൽ വന്ന് ഹോളോസിന്റെ കല്ല് കൊണ്ട് തല്ലിച്ചതച്ചു കൊന്നതും അച്ഛൻ ആരാണെന്നും അമ്മ ആരാണെന്നും പെങ്ങൾ ആരാണെന്നും അയൽവാസി ആരാണെന്നും ബന്ധു ആരാണെന്നു പോലും തിരിച്ചറിയാത്ത രീതിയിൽ അവൻ്റെ ബുദ്ധിയെ തന്നെ നീക്കം ചെയ്യുന്നത് ഇത്തരം ലഹരി ദ്രാവക പദാർത്ഥങ്ങളാണ് സോ നഷ്ടപ്പെട്ടതിന് ശേഷം പിന്നീടൊരു വിചിന്തനം പിന്നീടൊരു ഉണർവുണ്ടാകുമ്പോഴേക്കും നിങ്ങളുടെ അമ്മയെയും അച്ഛനെയും നിങ്ങൾ ആറടി മണ്ണിനടിയിലാക്കിയിട്ടുണ്ടാകും സോ വെരി ഡെയിഞ്ചറാണ് സൂക്ഷിക്കുക